ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായേ ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വള്ളിക്കപ്പറ്റ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്നെ കൊണ്ടുവന്നിട്ടുള്ളത്, ഒരൊറ്റ പാട്ടിലൂടെ കേരളക്കരയാകെ കരയിപ്പിച്ച ഒരു കൊച്ചു കലാകാരനെ എനിക്ക് പരിചയപ്പെടുത്താൻ കേട്ടോ. ഒരു പ- തവണ നമ്മൾ വീഡിയോക്ക് മുമ്പിൽ വന്നിട്ടുള്ള ആളും കൂടിയാണ്. അതായത് ഗാസക്കും വേണ്ടി, നമ്മളെ ഫലസ്തീനും വേണ്ടി പാട്ട് പാടി അത് കേട്ട എല്ലാവരെയും ഒരേ സമയം കരയിപ്പിച്ച ഒരു കലാകാരൻ. നമ്മൾ കാണേണ്ടത് പരിചയപ്പെടേണ്ട ഒരാൾ തന്നെയാണ്. കാരണം മധുഹിൻ്റെ രംഗത്തും മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്തും ഒരുപാട് മികവുറ്റ പാട്ടുകൾ പാടി.